Hello, welcome back to Nishas world channel. അപ്പൊ നിഷാസ് വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു പിറന്നാളോ പിറന്നാളിന്റെ ഒരു ആഘോഷമൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ നന്ദുട്ടിയുടെ പിറന്നാളാണ്. അവളുടെ ഫ്രണ്ട്സ് ആണ് ഇവരൊക്കെ കേട്ടോ, അമ്മിണിക്കുട്ടിയും അതുപോലെ സ്നേഹ. അപ്പൊ അവര് പ്രതീക്ഷിക്കാതെ വന്നതാണ്. അവര് കേക്കും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് ഒന്ന്
Birthday to you, happy birthday dear Nandutty, happy birthday to
ഒന്ന് ആഘോഷിക്കുകയാണ്. അപ്പൊ അതൊന്ന് വീഡിയോ എടുത്തു കേട്ടാ. അപ്പൊ ഇന്നിപ്പോ മോള് ലീനു വന്നപ്പോ അവളുടെ പിറന്നാളും കൂടി ആയപ്പോ അതൊന്ന് ഇവരെല്ലാരും കൂടെ വന്നപ്പോ ഒന്ന് ചെറുതായ രീതിയിലൊന്ന് ആഘോഷിച്ചതാണ്. അങ്ങനെ കേക്ക് മുറിച്ചു. ഏഹ് സ്നേഹ അവര് ഇവിടെ കോയമ്പത്തൂര് നേഴ്സിങ്ങിന് നിൽക്കുന്ന കുട്ടികളാണ്. മറ്റേത് അമ്മിണിക്കുട്ടി ചേച്ചിയുടെ മോളാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും കേക്കൊക്കെ വിതരണം ചെയ്തു. അപ്പൊ ഒരു സന്തോഷം. അതുപോലെ തന്നെ അവളുടെ വല്യേട്ടനും കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്തു ഞങ്ങള്. മറ്റേത് കണ്ണനാണ് കേട്ടോ, ചേട്ടന്റെ വീട്ടിലെ കണ്ണൻ. അപ്പൊ ഉണ്ണിക്കുട്ടനും എല്ലാരും കൂടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് ആഘോഷിച്ചു. പിന്നെ എല്ലാവർക്കും ഫുഡൊക്കെ പിന്നെ സദ്യയാണ് ഉണ്ടാക്കിയത്. ഏഹ് പരിപ്പ് കറി, അതുപോലെ മാമ്പഴ പുളിശ്ശേരി, ഉപ്പേരി, മോരുകറി, അങ്ങനെയൊക്കെ ആയിട്ട് സേമിയ പായസമാണ് ഉണ്ടാക്കിയത് കേട്ടോ.
ചേച്ചിക്ക് കൊടുത്തരാ, ചേച്ചിക്ക് കൊടുത്തു.
അപ്പൊ ഇന്നത്തെ ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പൊ അവളുടെ പിറന്നാളൊക്കെ ആയ സ്ഥിതിക്ക് അവരൊക്കെ ഉള്ളപ്പോ ഒരു രസം തന്നെയല്ലേ. അങ്ങനെ പിറന്നാൾ ആഘോഷിച്ചു. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ അതൊന്നൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പിറന്നാളിന് നാക്കല എന്താ പറയാ ഇതുപോലെ ഇട്ടിട്ട് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് കിഴക്ക് പടിഞ്ഞാറായിട്ട് ഇട്ടതിന് ശേഷം വിളക്കും തിരിയും വെച്ച് അരി പൂവ് ഇതെല്ലാം വെച്ചിട്ടാണ് പിറന്നാൾ ആഘോഷിക്കുന്ന ആള് പിറന്നാളുള്ള കുട്ടി ഭക്ഷണം കഴിക്കുക കേട്ടോ.
കണ്ണൻ കൈ കഴുകിക്കോ. കണ്ണൻ കൈ കഴുകി, കൈ കഴുകിട്ടിരുന്നോ. താത്തയുടെ കൂടെ ഇരുന്നോളി.
എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ റെഡിയായി.
ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ, രണ്ടാളും ഒരുമിച്ച്.
വലിയ വിഭവങ്ങളൊന്നുമില്ല.
ഇങ്ങോട്ട് വാ.
പുളിയിഞ്ചി, കാളൻ ഉപ്പേരി, പപ്പടം, അങ്ങനെയുള്ള അച്ചാറ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ
പായസമായിട്ട് സേമിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.